Hello guys, welcome back to YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു evening വ്ലോഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ വന്നേക്കാണ്. അതിഥി അമ്മ അങ്ങോട്ട് പോയിട്ടുണ്ട്, നമുക്കും പോവാം. അങ്ങനെ അമ്പലത്തിനുള്ളിൽ കയറിയിട്ട് വലം വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെക്കാളും മുമ്പേ ദേ അതിഥി മോള് നടന്നു പോകുന്നുണ്ട്.
ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എന്തൊക്കെയുണ്ട്? ഞാൻ ഊഞ്ഞാലാടാൻ പോവാ.
മരുന്ന് പേര്. അങ്ങനെ അതിഥി മോള് ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ദേ പ്രസാദം കൊണ്ടുവന്ന, കൃഷ്ണാമ്പലത്തിലെ പ്രസാദം. അങ്ങനെ നമ്മൾ തൊഴുതിറങ്ങിയിട്ടുണ്ട്. അതിഥി കൊടയാ. ഇതെന്ത് മോൻ കഴിയുന്നു? ആ, വാ വാ. നമ്മളങ്ങനെ വൈകുണ്ഠപുരം അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പൊ ആലപ്പാട്ടമ്പലത്തിലോട്ട് വന്നേക്കുവാണ്. അമ്മ കടയിൽ പോയേക്കുവാണേ. അമ്പലത്തിലാണെങ്കിൽ നിവേദ്യം നടക്കുവാണ്. അപ്പൊ നമ്മൾ അകത്തോട്ട് കയറി പോകുന്നില്ല.
വീട്ടിൽ വന്നതിന് ശേഷം ഞങ്ങളിത് മാഗി ഉണ്ടാക്കുകയാണ്. എപ്പോഴെങ്കിലുമൊക്കെ മാഗി ഉണ്ടാക്കും കേട്ടോ. അപ്പം ആ, ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ ദേ മാഗി ഉണ്ടാക്കുകയാണ്. അപ്പൊ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. ഒരു ചെറിയ ഈവനിങ് വ്ളോഗ് ആയിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം. അപ്പോഴേക്കും ബൈ.